ഇനിയും സഖാക്കളെ, വികസനത്തിൻ നാൾ വഴികൾ മേലാറ്റൂരിൽ തുടരണം.
നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉപവർണാധികാരിയായ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പണ വേളയിൽ സ്ഥാനാർത്ഥികളോടൊപ്പം C P I M area committee അംഗം V K Rauf, മേലാറ്റൂർ L C secretary K Sugunaprakash, Chemmaniyode L C secretary P Thulasidas, L D F panchayat convener P Ramachandran, ഘടകകക്ഷി നേതാക്കളായ ടി ടി അബ്ദുൾ റസാഖ്, ടി എം ശ്രീനിവാസൻ, സി ടി ഷാനവാസ്, പുതുശ്ശേരി കുഞ്ഞു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പാർട്ടി പ്രവർത്തകരും അനുഭാവികളുമായ നിരവധി പ്രവർത്തകർ പങ്കെടുത്തുകൊണ്ട് പ്രകടനമായിട്ടാണ് നോമിനേഷൻ സമർപ്പിക്കുന്നതിനായി സ്ഥാനാർത്ഥികളും പ്രവർത്തകരും എത്തിയത്. മേലാറ്റൂർ പഞ്ചായത്തിന് കീഴിൽ പതിനെട്ട് വാർഡുകളിലേക്കായി പ്രിയങ്ക എം സി, സി ടി ഷാഫി, റജീന സക്കീർ, V E Sasidharan, K K Siddique, Sarath S P, Muhasina, Ayisha Shami, K T Umaimath Iqbal, Sabir master, Abdul Hakeem, Shamna Anamangad, E Shijil, K V Mohandas, പ്രിയ പന്നിവീട്ടിൽ, കെ എം റീന ടീച്ചർ, കളത്തിൽ മുഹമ്മദ് അലി, സഫീന ഒറ്റകത്ത് എന്നിവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.